വളയൻചിറങ്ങര വി.എൻ. കേശവപിള്ള സ്മാരക വായനശാലയിൽ വിദ്യാർത്ഥികൾക്കായി സാഹിത്യ ശില്പശാല തുടങ്ങി. അക്ഷരലോകത്തേക്കൊരു കിളിവാതിൽ എന്ന് നാമകരണം ചെയ്ത ശില്പശാല പ്രശസ്ത എഴുത്തുകാരൻ പി.എഫ്. മാത്യൂസ് ഉദ്ഘാടനം ചെയ്തു. 3 ദിവസം നീളുന്ന പ്രോഗ്രാമിൽ മേഖലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്.
രായമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ വളയൻചിറങ്ങര വി.എൻ. കേശവപിള്ള സ്മാരക വായനശാല, കെ വിജയകുമാർ സ്മാരക കുട്ടികളുടെ വായനശാല എന്നിവയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി 3 ദിവസം നീളുന്ന സാഹിത്യ ശില്പശാലയ്ക്ക് തുടക്കമായി. വെള്ളിയാഴ്ച രാവിലെ അക്ഷരലോകത്തേക്കൊരു കിളിവാതിൽ എന്ന് നാമകരണം ചെയ്ത ശില്പശാല പ്രശസ്ത എഴുത്തുകാരൻ പി.എഫ്. മാത്യൂസ് ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ തലനരച്ചവർക്കൊരു വിചാരമുണ്ട്, നിങ്ങളൊന്നും ജീവിതം കണ്ടിട്ടില്ല. നിങ്ങൾ ജീവിതം കാണുന്നത് മൊബൈൽ ഫോണിൽ കൂടിയാണ്, ഓൺലൈനിൽ കൂടിയാണ്, അല്ലെങ്കിൽ ഡിജിറ്റലിൽ കൂടിയാണ് നിങ്ങൾ ജീവിതം കണ്ടത് എന്നുള്ളൊരു വലിയ തെറ്റിദ്ധാരണയുണ്ട്. അതിൽ വളരെ സത്യമുണ്ടോ? സത്യമുണ്ടോ? ഇല്ല. ഇല്ലെന്നാണോ ഉണ്ടെന്നാണോ? കുറച്ച് സത്യമുണ്ട്. അപ്പൊ ഈ അർദ്ധസത്യമായിട്ട് തൽക്കാലം ഞാൻ ജീവിക്കുകയാണ്. അപ്പൊ നിങ്ങളായിട്ട് തിരുത്തണം. അത് തിരുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ശില്പശാല നമ്മൾ ഇവിടെ നിങ്ങളുടെ ലൈബ്രറി രായമംഗലം പഞ്ചായത്തും കൂടി ചേർന്ന് ആവിഷ്കരിച്ചിരിക്കുന്നത്. കാരണം ജീവിതം എന്നുള്ളത് ജീവിക്കാനുള്ളതാണ്. നമുക്ക് ഒരു ചെടിയെ തൊടാൻ അല്ലെങ്കിൽ ഒരു മനുഷ്യനെ തൊടാൻ ഒക്കെ തോന്നുമ്പോൾ അത് തൊടാൻ കഴിയണം. അതല്ലാതെ ഓൺലൈനിൽ കാണുന്ന റീലുകളിൽ നമ്മളെല്ലാം അനുഭവിച്ചു തീർക്കാൻ നമുക്ക് സാധിക്കില്ല. അതൊരു അനുഭവമല്ല, വ്യാജ അനുഭവമാണ്. യഥാർത്ഥത്തിലുള്ള ഒരു അനുഭവമല്ല അത്.
ഉദ്ഘാടന ചടങ്ങിൽ രായമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.പി. അജയ്കുമാർ അധ്യക്ഷത വഹിച്ചു. ലൈബ്രറി പ്രസിഡന്റ് എം.എം. മോഹനൻ, പി രാജൻ, കുട്ടികളുടെ വായനശാല കൺവീനർ ജി ആനന്ദകുമാർ, എഴുത്തുകാരായ സുരേഷ് കീഴില്ലം, സുരേഷ് പരിയാത്ത്, എസ് ശ്രീകുമാർ, നാടക പ്രവർത്തകൻ എൽദോസ് യോഹന്നാൻ തുടങ്ങിയവർ പങ്കെടുത്തു.
രായമംഗലം ഗ്രാമപഞ്ചായത്തിന് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അക്ഷരലോകത്തേക്കൊരു കിളിവാതിൽ എന്ന പേരിൽ കുട്ടികൾക്കുള്ളൊരു സാഹിത്യ ശില്പശാല കഴിഞ്ഞ സാമ്പത്തിക വർഷം നമ്മൾ സംഘടിപ്പിച്ചിരുന്നു. അതിന്റെ തുടർച്ചയായിട്ട് ഈ വർഷം കുറച്ചുകൂടി വ്യത്യസ്തമായ രീതിയിലുള്ള ക്യാമ്പാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷം 500 കുട്ടികൾ, 50 കുട്ടികൾ വെച്ചൊരു സ്കൂളിൽ നിന്ന് പങ്കെടുപ്പിച്ചുകൊണ്ട് 10 ദിവസങ്ങളിലായി ഓരോ ദിവസത്തെ ഒരു വർക്ക്ഷോപ്പാണ് നടത്തിയത്. എങ്കിലും അതിൽ നിന്ന് വ്യത്യസ്തമായി ഈ വർഷം പങ്കെടുക്കുന്ന കുട്ടികൾ 100 കുട്ടികളാണ് പങ്കെടുക്കുന്നത്. 100 കുട്ടികൾ 3 ദിവസവും പൂർണ്ണമായി ഈ ക്യാമ്പിൽ പങ്കെടുത്തുകൊണ്ട് ആണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. വളയൻചിറങ്ങര വി.എൻ. കേശവപിള്ള സ്മാരക വായനശാലയുടെ സഹകരണത്തോടെയാണ് ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. വായനശാലയിലെ കുട്ടികളുടെ ലൈബ്രറിയാണ് ഇതിന്റെ സംഘാടനത്തിന് നേതൃത്വം നൽകുന്നത്. വായനയ്ക്ക് അഭിരുചി കണ്ടെത്തിയിട്ടുള്ള കുട്ടികളെ പഞ്ചായത്തിന്റെ വിവിധ സ്കൂളുകളിൽ നിന്നായി തിരഞ്ഞെടുത്ത് അതുപോലെ പഞ്ചായത്ത് അതിർത്തിയിലുള്ള മറ്റ് സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾ ഉൾപ്പെടെ, വളയൻചിറങ്ങര അടക്കമുള്ള സ്കൂളുകളിലെ കുട്ടികൾ ഉൾപ്പെടെ ഉൾപ്പെടുത്തിയിട്ടാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
ആദ്യ ദിവസമായ വെള്ളിയാഴ്ച രാവിലെ വായനയുടെ കൈവഴികൾ എന്ന സെക്ഷനിൽ കഥാകൃത്ത് മനോജ് വെങ്ങോല ക്ലാസ് നയിച്ചു. തുടർന്ന് കവിചിത്രങ്ങൾ കഥ പറയുമ്പോൾ എന്ന സെക്ഷനിൽ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി കുട്ടികളുമായി സംവദിച്ചു. രണ്ടാം ദിവസമായ ശനിയാഴ്ച കവിതകൾ മുളപൊട്ടുന്നത് എന്ന വിഷയത്തിൽ സുരേഷ് മൂക്കന്നൂർ, കഥകൾ ഉണ്ടാകുന്നതെങ്ങനെ എന്ന സെക്ഷനിൽ സുരേഷ് കേരളം എന്നിവർ പങ്കെടുക്കും. മൂന്നാം ദിവസമായ ഞായറാഴ്ച ഭാഷാ വിചാരങ്ങൾ എന്ന സെക്ഷനിൽ പ്രദീപ് നീലേശ്വരം, കഥാകാരന്മാരുടെ വർത്തമാനം എന്ന വിഷയത്തിൽ എസ് ശ്രീകുമാർ, നാടകം വായിക്കുമ്പോൾ എന്ന സെക്ഷനിൽ എൽദോസ് യോഹന്നാൻ എന്നിവർ കുട്ടികൾക്കൊപ്പം ചേരും. സമാപന സമ്മേളനത്തിൽ മുൻ എംഎൽഎ സാജു പോൾ മുഖ്യാതിഥിയായി പങ്കെടുക്കും. കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യും. 3 ദിവസം നീളുന്ന പ്രോഗ്രാമിൽ മേഖലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള 100-ഓളം കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. ശില്പശാലയിൽ പങ്കെടുക്കുന്ന കുട്ടികളുടെ രചനകൾ ഉൾപ്പെടുത്തി പുസ്തകം പ്രസിദ്ധീകരിക്കും.
നാളെ മറ്റന്നാളും ഈ പരിപാടി ഇവിടെ നടക്കുമ്പോൾ വായനശാലയെ സംബന്ധിച്ചിടത്തോളം വായനശാല ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വം എന്ന രീതിയിലാണ് ഈ പരിപാടി കാണുന്നത്. അത് വായനശാല മാത്രം വിചാരിച്ചാൽ ഇങ്ങനത്തെ പരിപാടി ഇത്ര നന്നായി സംഘടിപ്പിക്കാൻ കഴിയില്ല. തായമ്പം ഗ്രാമപഞ്ചായത്ത് ആണ് ഇതിനകത്ത് നമ്മളെ സഹായിക്കുന്നത്, അല്ലെങ്കിൽ അതിന്റെ മുഖ്യ സംഘാടകരായി നിൽക്കുന്നത്. നമുക്കറിയാം, അതിലൊരു പ്രധാനപ്പെട്ട കാരണം നമ്മുടെ അജയ് സാറാണ് അതിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ്. കഴിഞ്ഞ വർഷവും ഈ പരിപാടി പഞ്ചായത്ത് സംഘടിപ്പിച്ചിരുന്നു. അക്ഷരമുറ്റത്തേക്കൊരു കിളിവാതിൽ എന്നാണ്. ഒരു വാതിൽ തുറന്നു തരാൻ മാത്രമേ വായനശാലയ്ക്ക് പറ്റുള്ളൂ. അത് അതിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചത് നന്നായി ഉപയോഗപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം നിങ്ങളുടേതാണ്. ആ രീതിയിൽ അടുത്ത 3 ദിവസം ഈ വായനശാലയും പഞ്ചായത്തും ചേർന്ന് തരുന്ന ഈ അവസരം നിങ്ങൾ നന്നായി ഉപയോഗപ്പെടുത്തുമെന്ന് മാത്രമാണ് എനിക്ക് വിനീത ഭാഷയിൽ അഭ്യർത്ഥിക്കാനുള്ളത്.
News desk, Media City, Perumbavoor.